Friends, Subin Tech and ഫിഷിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിലുള്ള ഫിഷ് ടാങ്കിൻ്റെ ക്ലീനിങ് പരിപാടികളാണ്. അതായത് പ്ലാറ്റിനം ടെമ്പോറിൻ്റെ രണ്ട് ടാങ്ക് ഉണ്ട് കേട്ടോ. എനിക്ക് രണ്ടിലും ഞാൻ ചെയ്ത തെറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടിലും മിക്സഡായിട്ട്, ഫീമെയിലും മെയിലും കൂടി സെപ്പറേറ്റ് ചെയ്യാതെ ഒറ്റയ്ക്ക് ഒന്നായി മിക്സിങ് ആയിട്ടിട്ടാണ് വളർത്താറ് പതിവ്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, സംഭവം അത്യാവശ്യം അത്യാവശ്യം ക്വാണ്ടിറ്റി ആയപ്പോൾ ഷോപ്പിലോട്ട് കൊണ്ടുപോയിട്ട് സെയിൽ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയ സമയത്ത് അവർ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ മെയിലിന് ക്വാളിറ്റി ഇല്ല, അതിൻ്റെ ഒറിജിനൽ ക്വാളിറ്റി ഇല്ല, പിന്നെ വലിയ വലിയ ഇതില്ല, നല്ല ഗ്രോത്ത് ഇല്ല പറഞ്ഞിട്ട് പറ്റ ഏട്ടാ പിന്നെ നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് മനസ്സിലായി, അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് തിരിച്ചിടാതെ കൊണ്ടാണ് സംഭവം ഇത്രയും ക്വാളിറ്റി ഇല്ലാത്തതെന്ന്. അപ്പോൾ ഇന്നത്തെ പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ മെയിൽ വേറെ ഫീമെയിൽ വേറെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ടാങ്കിൽ ഇടാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ ഇതിലും ഇതേപോലെ തന്നെ ഉണ്ട്. രണ്ടിലും പ്ലാറ്റിനം ടെമ്പറിൻ്റെ ഗപ്പികളാണ്, രണ്ടിലും മിക്സഡായിട്ടാണ് വളർത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം താമരയൊക്കെ കുറച്ച് കാലം നോക്കാണ്ടിരുന്നപ്പോൾ സമയത്ത് അങ്ങനെ ഏറിയ അഴുക്കൊക്കെ പിടിച്ച് കിടക്കുകയാണ് മൊത്തമായിട്ട് മിക്സഡായിട്ട്. അപ്പോൾ മീനുകളൊക്കെ ഓടിക്കളിക്കാനുള്ള ഗ്യാപ്പുകളൊന്നും ഇല്ല അതിൽ. അപ്പോൾ മൊത്തമായിട്ട് അത് ക്ലീൻ ചെയ്ത് രണ്ട് ക്ലീൻ രണ്ട് ടാങ്കും ക്ലീൻ ചെയ്ത് ഇതാണ്ടോ രണ്ടിലും മിക്സഡാണ്. അപ്പോൾ രണ്ടിൽ നിന്നും സെപ്പറേറ്റ് ആക്കാൻ വേണ്ട പരിപാടി. അപ്പോൾ നമ്മുടെ സിമെൻറ്റ് തൊട്ടിയിലോട്ട് ഫീമെയിലിനെയും പ്ലാസ്റ്റിക്കിൻ്റെ തൊട്ടിയിലോട്ട് മെയ് മെയിലിനെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇടാൻ വേണ്ടിയിട്ടാണ്. പേരിന് മാത്രം ഫീമെയിലിൻ്റെ ഒപ്പം ഒരു വലിയ മെയിലിനും കൂടെ നമുക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. വെച്ചാൽ നമ്മൾ മീൻ വളർത്തുന്നവർക്കൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കാതെ വിട്ട് കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങളാണ് കേട്ടോ. നമ്മളത് കണ്ടോ ഫുള്ളായി ക്ലീൻ ചെയ്തെടുത്ത് നമ്മൾ കട്ട് ഫുള്ളായിട്ട് വീഡിയോസ് നമ്മൾ കൂടുതൽ ടൈം ആവാനായിട്ട് ഫുള്ളായിട്ട് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് കൂടുതൽ ലെങ്ത്തായിട്ടിട്ട് നിങ്ങൾക്ക് കാണുന്നവർക്ക് ഒരു കാര്യമില്ല. അപ്പോൾ അത്യാവശ്യം അത് ക്ലീൻ ചെയ്തു. ഇതിപ്പോൾ നമ്മുടെ ഫീമെയിലുകളൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇടുക കേട്ടോ, അല്ലെങ്കിൽ നടക്കത്തില്ല. അതിപ്പോൾ ഫുൾ അത്യാവശ്യം നിങ്ങൾക്ക് ഞാൻ വീഡിയോ സെപ്പറേറ്റ് കാണിച്ചു തരാം. ഇതൊക്കെ മെയിലാണ്. മെയിൽ കണ്ടോ വലിയ ഗ്രോത്തിൽ എല്ലാം ചെറിയ കുഞ്ഞു കുഞ്ഞായി പോയി. എന്നാൽ എല്ലാവരും അത്യാവശ്യം നല്ല ഒക്കെ മൂന്ന് അഞ്ചാറ് മാസം മേലെ പ്രായമുള്ള മീൻ മീൻ കുഞ്ഞുങ്ങളാണ്. പക്ഷേ ആറ് മാസത്തിൻ്റെ ഗ്രോത്തൊന്നും ഇല്ല. പിന്നെ കുറേ മെയിലുകളൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി പോകണം, എന്താണെന്ന് അറിയില്ല. ഇനിയിപ്പം ഞാൻ അടിയിൽ അറിയാതെ ചത്തു പോകണമെന്ന് അറിയില്ല. പക്ഷേ നമുക്ക് കാണാൻ കണ്ടോ കൂടുതലും കയ്യിലുള്ളത് ഫുള്ള് ഫീമെയിലാണ്. അപ്പോൾ അവരിനെയൊക്കെ മാറ്റി പിരിച്ചിട്ടു. ഇതിപ്പോൾ ഈ സിമെൻറ്റ് തൊട്ടിയിലോട്ട് ഫുള്ളായിട്ട് ഫീമെയിലും പ്ലാസ്റ്റിക് ടാങ്കിലോട്ട് ഫുള്ളായിട്ട് മെയിൽ മാത്രമാക്കിട്ടോ. അപ്പോൾ അതിൻ്റെ ഒപ്പം നമ്മളിപ്പോൾ ടാങ്കിൻ്റെ ഒപ്പം ഇതിലൊരു അത്യാവശ്യം ഒരു വലിയ മെയിലുണ്ട്, പഴയ നമ്മൾ മീൻ കൊണ്ടുവരുന്ന സമയത്തുള്ളത്. ആ പുള്ളി ആ പുള്ളീനെ മാത്രം എടുത്ത് അതിലിട്ടു. അപ്പോൾ വലിയ കുഴപ്പമില്ലല്ലോ ഇവർക്കൊരു പത്ത് ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ച് ഫീമെയിലിന് ഒരു വലിയ മെയിലിന് ഇട്ടിട്ടുണ്ട്. ബാക്കിയുള്ള ചെറിയ കുഞ്ഞു മെയിലന്മാരൊക്കെ സെപ്പറേറ്റ് വളരട്ടെ, വളർന്ന് ഗ്രോത്തായിട്ട് വേണം നമുക്ക് കടയിൽ ഷോപ്പിലോട്ട് കൊടുക്കണം കൊടുക്കണ വീഡിയോ ഒക്കെ ഞാൻ സെപ്പറേറ്റ് ഞാൻ ആഡ് ചെയ്യാം കേട്ടോ വീഡിയോയിൽ. ഇതാണ് ഇതിലിതാ ഇത് ഫുള്ളായിട്ട് മെയിലാണ്. ഉമ്മമാരൊരു പത്ത് പതിനഞ്ചെണ്ണം ഉണ്ട്. അപ്പോൾ അതിൽ കിടക്കട്ടെ, അതാണ് സെറ്റപ്പ്. അത് ചെയ്തിൽ കളഞ്ഞ് നമ്മളിപ്പോൾ ചെയ്യുന്ന സെപ്പറേറ്റ് നന്നായി നോക്കുമ്പോൾ കുറച്ചും നല്ല ഗ്രോത്തായി കിട്ടും. അപ്പോൾ പുതിയൊരു ചാനലുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ ടെക്കും ഫിഷ് പരമായിട്ടുള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ എന്നും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇത് ഫുള്ളായിട്ട് തന്നെ ഫുള്ളായിട്ട് വെള്ളം നിറച്ച് ഫുള്ളായിട്ട് ടാങ്കൊക്കെ ക്ലീൻ ചെയ്ത് അടിയിലൊക്കെ നല്ല പായലുണ്ടായിരുന്നതാണ് തുടക്കത്തിൽ. അപ്പോൾ ഓക്കെ ബൈ, അടുത്ത വീഡിയോയിൽ തിരിച്ചു വരാം കേട്ടോ.